Hi, Bigg Boss season seven കഴിഞ്ഞതിന് ശേഷം സീസൺ സെവനിലുണ്ടായിരുന്ന മിക്ക കണ്ടസ്റ്റൻസും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. പക്ഷേ shanavas മാത്രം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് വന്നതൊഴിച്ചാൽ പിന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതവുമായി അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയിലൂടെ നമ്മൾ അറിഞ്ഞു അദ്ദേഹം സ്റ്റാർ സിംഗർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഇരുപത്തിമൂന്നാം തീയതിയാണ് ഏഷ്യനെറ്റിൽ അത് സംപ്രേഷണം ചെയ്യുന്നത്. തീർച്ചയായും എല്ലാവരും കാണുക. അതിൽ സീസൺ സെവനിലെ ടോപ്പ് സിക്സ് കണ്ടസ്റ്റൻസ് വരുന്നുണ്ട്. അതായത് shanavas, നൂറ, akber, Nevin, aneesh, anumol ഇവരാറുപേരും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ് ആ ഫോട്ടോസ് എല്ലാം. അതിനുശേഷം ഷാനവാസും aneesh ഉം അക്ബറിന്റെ എറണാകുളത്തുള്ള വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ അക്ബറിന്റെ സ്റ്റുഡിയോയിൽ നിന്നുള്ള ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതായത് ഷാനവാസും aneesh ഉം അക്ബറും അക്ബറിന്റെ വൈഫും ചേർന്നുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം വൈറലാണ്. പ്രതീക്ഷിക്കാതെ എത്തിയ അതിഥികൾ എന്നാണ് akber ഇവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ഭൂരിഭാഗം കണ്ടസ്റ്റൻസും പകയും വിദ്വേഷവും എല്ലാം മനസ്സിൽ വെച്ചാണ് പല ആൾക്കാരോടും പെരുമാറുന്നത്. അതായത് ആ ഗെയിമിലുണ്ടായിരുന്ന പകയെല്ലാം ഇപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. അതൊന്നും മനസ്സിൽ വെക്കാത്ത ഒരാളാണ് shanavas. ഷാനവാസും അക്ബറും തമ്മിൽ എന്തായിരുന്നു എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഷാനവാസിന്റെ ശത്രുവായിരുന്നു biggboss വീട്ടിൽ akber, അക്ബറിന്റെ ശത്രുവായിരുന്നു shanavas. പക്ഷേ shanavas ഇതൊന്നും മനസ്സിൽ വെക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. biggboss സീസൺ സെവൻ കഴിഞ്ഞതിന് ശേഷം shanavas ഒരാളെക്കുറിച്ചും മോശം പറഞ്ഞിട്ടില്ല, ഒരാൾക്കെതിരെയും പോയിട്ടില്ല. aneesh ഉം ഏകദേശം അങ്ങനെ തന്നെയാണ്. അക്ബറിന് കുറച്ച് ദേഷ്യം ഷാനവാസിനോടുണ്ടായിരുന്നു എന്ന് ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പോൾ അതും അവസാനിച്ചിരിക്കുന്നു. അതെല്ലാം ഗെയിമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ് shanavas. അദ്ദേഹത്തിന് biggboss വീട്ടിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും അദ്ദേഹം അവിടെ തന്നെ അവസാനിപ്പിച്ചിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഒരാളോടും ഒരു വൈരാഗ്യവും ഷാനവാസിനില്ല. എല്ലാവരോടും സ്നേഹത്തോടെയാണ് shanavas പെരുമാറുന്നത്. biggboss വീട്ടിലെ ഏറ്റവും വലിയ ശത്രുവായ അക്ബറിന്റെ വീട്ടിലേക്ക് shanavas പറയാതെ പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ എത്രത്തോളം നന്മയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു വൈരാഗ്യവുമില്ല, ഒരാളോടും ദേഷ്യവുമില്ല. അതെല്ലാം ഗെയിമാണ് എന്ന് മാത്രമാണ് അദ്ദേഹം ചിന്തിച്ചിരിക്കുന്നത്. shanavas പറയുന്നുണ്ടായിരുന്നു, തീർച്ചയായും പറഞ്ഞിട്ട് വേണം ഇവരുടെ വീട്ടിലേക്ക് വരാൻ, കാരണം ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി വെക്കുമല്ലോ, അതായത് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി വെക്കുമല്ലോ എന്ന് shanavas പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനെ വേണം. ബിഗ് ബോസിൽ സംഭവിച്ചതെല്ലാം അവിടെ കുഴിച്ചുമൂടി പുതിയ ആൾക്കാരായിട്ട് വേണം പുറത്തിറങ്ങാൻ. ഒരു വൈരാഗ്യവും മനസ്സിൽ വെക്കാൻ പാടില്ല. എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ ചങ്ങാത്തം വേണം, നല്ല രീതിയിൽ സ്നേഹത്തോടെ മുന്നോട്ട് പോകണം. ബിഗ് ബോസിൽ വെച്ച് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടാപോടാ വിളിയും വഴക്കുകൂടലും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് കൊടുത്ത് സ്നേഹത്തോടെയാണ് ഇവർ സംസാരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്തായാലും ഒരുപാട് സന്തോഷം ഇവരെല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.